ആശയപരമായി ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും പ്രധാനമന്ത്രിയുടെ ആശയങ്ങളിൽ ആകൃഷ്ടനായെന്നും മധു മുല്ലശ്ശേരി പ്രതികരിച്ചു.
42 വർഷക്കാലം ഞാൻ ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ച ആളാണ്. ആ രീതിയിൽ നിങ്ങളെല്ലാവരും എന്നെ കാണാതെ എന്ന് തൊട്ട് ബിജെപിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് നിൽക്കുന്ന ഒരാളായി കാണണമെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ആ പാർട്ടിയിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടതായ കാര്യങ്ങളും പറയേണ്ടതായ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് 1-ാം തീയതി 9 മണിയോടുകൂടി അവസാനിക്കുകയാണ്. ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് 2-3 ദിവസം പറഞ്ഞതാണ്. ഇപ്പം ഞാൻ ബിജെപിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു, മോദിജിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു. അതുമായി ബന്ധപ്പെട്ട് പൂർണ്ണ തൃപ്തിയോടെയാണ് ഞാൻ ബിജെപിയിൽ ചേർന്നിട്ടുള്ളത്. ഇനിയുള്ള കാലം ബിജെപിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുമെന്ന് മാത്രം.